ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വഴുതനങ്ങ ഉപയോഗിച്ചിട്ടുള്ള ഒരു നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വഴുതനങ്ങയാണ്. ചെറിയൊരു സൈസ്, ഈ ഒരു സൈസിലുള്ള വഴുതനങ്ങയാണ്. ഇത് കൂടുതൽ വലുതായി വരില്ല. അതേപോലെ തന്നെ ഈ ചെടിയിൽ നിറയെ മുള്ളുണ്ടാവും. ഈ വഴുതനങ്ങ വരുന്ന ഈ ചെടിയിലും അതേപോലെ തന്നെ ഈ വഴുതനങ്ങയുടെ ഞെട്ടിയിലെല്ലാം നിറയെ മുള്ളുണ്ടാവും. അങ്ങനത്തെ ഒരു വഴുതനങ്ങ നല്ല ടേസ്റ്റാണ്. ഇതേപോലെ നമ്മൾ കറി പുളി പുളിക്കറി ഉണ്ടാക്കി കഴിക്കാൻ ഈ വഴുതനങ്ങ ഉപയോഗിച്ചിട്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതേപോലെ വഴുതനങ്ങ നിങ്ങൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു പാനിലേക്ക് കുറച്ച് നല്ലെണ്ണ ചേർത്തിട്ടുണ്ട്. ആ നല്ലെണ്ണയിലേക്ക് ഇതേപോലെ വഴുതനങ്ങ അതിലേക്ക് ഞാനിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതാവുന്ന വഴറ്റിയെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. അതിനുശേഷം അതേ എണ്ണയിൽ തന്നെ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചെറിയ ഉള്ളി, ഒരു ചെറിയ പീസ് അളവ് ഇഞ്ചി, ഒരു തക്കാളി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം ഇത് നമ്മളൊരു മിക്സി ജാറിലേക്ക് നമ്മൾക്ക് മാറ്റി കൊടുക്കാം. അത് മാറ്റിയ ശേഷം നിങ്ങൾ മിക്സിയിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കണം ചൂടാറിയ ശേഷം. ഇനി ഞാൻ അതേ എണ്ണയിൽ തന്നെ വീണ്ടും കുറച്ചും കൂടി ഞാൻ എണ്ണ ചേർക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം അതിലേക്ക് അര ടീസ്പൂൺ അളവ് കടുക് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ അളവ് വെന്തയം. അതിനുശേഷം കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നല്ലോണം ഒന്ന് പൊരിഞ്ഞ് വരുന്ന സമയത്ത് ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തിട്ട് ഞാൻ കുറച്ച് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് ഇതെല്ലാം നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലോണം വഴണ്ടി വരുന്ന സമയത്ത് നമ്മൾ ആദ്യം അടിച്ച് വെച്ചിട്ടുള്ള ആ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇനി ഇതിലേക്ക് നമ്മൾക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം മുളക് പൊടി. പിന്നെ ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ അളവ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അര ടീസ്പൂൺ അളവ് ജീരകം പൊടിച്ച്, നല്ല ജീരകം പൊടിച്ച് ഞാൻ ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂൺ അളവ് കുരുമുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ അളവ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് നന്നായി മിക്സായി വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പുളിൻ്റെ വെള്ളം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് നിങ്ങൾ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തിട്ട് ഇനി ഇത് നല്ല മൂടി വെച്ച് നല്ലോണം ഒന്ന് തിള വരണം. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള ഈ വഴുതനങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം തിള വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം കുറച്ച് അതിൻ്റെ മുകളിൽ കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് തിള വന്ന ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഒരു പുളിക്കറിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വണ്ടാ റെസിപ്പി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.